അച്ഛാ,
മോളെ,
അകത്തേക്ക് വരാത്തതെന്താ അച്ഛാ?
വേണ്ടാന്ന് വെച്ചു. ഇറങ്ങിപ്പോകാൻ പറഞ്ഞ അതൊരു സങ്കടമാവില്ലേ?
ചന്ദ്രനങ്കിള് പറഞ്ഞില്ലായിരുന്നെങ്കി ഞാൻ അറിയില്ലായിരുന്നു.
പറയണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ഞാൻ ചോദിക്കുമായിരുന്നോ അച്ഛനെ കൂടെ കൊണ്ടുവരായിരുന്നില്ലേന്ന്.
ജനാലയ്ക്കലെങ്ങാനും മോളുടെ മുഖം കാണുന്നുണ്ടെന്ന് നോക്കിയിരുന്നു അച്ഛൻ. വെറുതെ ഒന്ന് കാണാൻ.
വന്നോ വീണ്ടും? എന്ത് ബന്ധത്തിന്റെ പേരിലാടി ഇയാളുമായിട്ട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത്? ഏ
എന്റെ അച്ഛനല്ലേ?
അല്ല, ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ട് വേണം അച്ഛനാവാൻ. ഇയാള് ഒരു ക്രിമിനലാ.
ഞാനെന്നെ ന്യായീകരിക്കാൻ വന്നല്ല, ഒന്ന് കാണണമെന്ന് തോന്നിയിരുന്നു. തെറ്റുകാരനാണെങ്കിലും നിങ്ങളുടെ അച്ഛനല്ലേ ഞാൻ. എന്റെ ചോരയല്ലേ നിങ്ങള്.
വേണ്ട, രക്തബന്ധം പറഞ്ഞ് നിങ്ങൾ അടുപ്പം കൂടാൻ വരരുത്. നിങ്ങളുടെ രക്തത്തിൽ പറഞ്ഞതിന്റെ അറപ്പും വെറുപ്പും കുഞ്ഞുനാളോട്ട് മനസ്സിൽ കിടന്ന് പുകയാ.
ആ മോനെ, എത്രയായാലും നിന്റെ അച്ഛനല്ലേ, ഇങ്ങനെ കടുത്ത വാക്കുകളൊന്നും പറയരുത്.
പറയും. ജീവിതത്തില് ഒറ്റപ്പെട്ടു പോയ എൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ട് വളർന്നവനെ ഞാൻ. പറയുക മാത്രമല്ല, ഇനി എൻ്റെ വീട്ടിലേക്ക് കയറി വന്നാ ഗതികെട്ട് വല്ലതും പ്രവർത്തിച്ചു പോകും ഞാൻ.
അതിന് ഞാൻ മോന്റെ വീട്ടിൽ കയറിയില്ലല്ലോ, പുറത്തല്ലേ നിൽക്കുന്നത്. ഇവിടെ നിൽക്കാൻ പോലും എനിക്ക് അവകാശമില്ലേ?
നിന്ന് ന്യായം പറയാതെ എന്റെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? ഇല്ലെങ്കിൽ അച്ഛനെ തല്ലി എന്നുള്ള പേര് ദോഷം കൊണ്ടുണ്ടാവും എനിക്ക്.
മോനെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.